ആദ്യമായി മലയാളത്തിൽ നിന്ന് അൻപത് കോടി ക്ലബിൽ ഇടം നേടിയത് മോഹൻലാലാണ്. ദൃശ്യത്തിലൂടെ അൻപത് കോടി തൊട്ട നടൻ പുലിമുരുകനിലൂടെ നൂറ് കോടി ക്ലബിലും ആദ്യമായി ഇടം നേടിയ മലയാളി താരമായി മാറി. മലയാളത്തിന്റെ താരരാജാവിനെ പഴയ റെക്കോർഡുകൾ ഓരോന്നായി യുവതാരങ്ങൾക്ക് മുന്നിൽ വെച്ച് മാറി നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. Mohanlal മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് ടോപ്പ് ത്രീയിൽ നിന്ന് പുറത്തായി എന്നതാണ് ആരാധകരെ നിരാശരാക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും ഉയർന്ന കളക്ഷൻ കണക്കുകളിൽ മൂന്നാം സ്ഥാനത്ത് മോഹൻലാലിന്റെ പുലിമുരുകനായിരുന്നു. എന്നാൽ പൃഥ്വിരാജിന്റെ ആടുജീവിതം നൂറ്റി നാൽപ്പത് കോടി പിന്നിട്ടതോടെ പുലിമുരുകൻ പിന്നിലായി. ഇതോടെ മൂന്നാം സ്ഥാനം മോഹൻലാലിന് നഷ്ടമായി. വർഷങ്ങളായി മോഹൻലാലിന്റെ പേരിലുണ്ടായ നേട്ടങ്ങളാണ് യുവതാരങ്ങൾ മറികടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ കളക്ഷനിൽ ഇങ്ങനെ Mohanlal നാലാമതാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് ശേഷമാണ്. ആഗോള കളക്ഷനിൽ നിലവിൽ ഒന്നാം സ്ഥാനം മഞ്ഞുമ്മൽ ബോയ്സിനാണ്. ഇരുന്നൂറ്റി അമ്പത് കോടിയിലേറെ കളക്ഷൻ ചിത്രം നേടിക്കഴിഞ്ഞു. രണ്ടാം സ്ഥാനം ടൊവിനോ തോമസിന്റെ രണ്ടായിരത്തി പതിനെട്ടിനാണ്. നൂറ്റി എഴുപത്തി ആറ് കോടി കളക്ഷനാണ് സിനിമ നേടിയത്. മോഹൻലാലും മമ്മൂട്ടിയും ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ ഇനിയും സൃഷ്ടിക്കാൻ കരുത്തുള്ളവരാണ്. വിജയ ട്രാക്കിൽ Mohanlal എത്തുകയേ വേണ്ടൂ. മലയാള സിനിമയിൽ പുതു റെക്കോർഡുകൾ പിറക്കുന്ന കാലത്തിനായി കാത്തിരിക്കാം.